ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നെൻ്റെ ഒരു ഹെയർ കെയർ റുട്ടീനാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ഡ്രൈ ഹെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈനെസ് വരും. ഡെയിലി ഹെയർ വാഷ് ചെയ്താലും ഡ്രൈനെസ് വരും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കാറ്റടിച്ചാലൊക്കെ വരും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എൻ്റെ മുടിക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം വർക്കിന് പോയപ്പോൾ ഫുള്ള് കാറ്റടിച്ച് അലമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് നന്നായിട്ട് ഓയിലിങ് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുടിയിലെ ജടയൊന്ന് കളയാമെന്ന് വിചാരിച്ചു.
അത് തന്നെ എനിക്ക്
വലിയൊരു പണിയാണ്. അപ്പോൾ ഞാൻ രണ്ടായിട്ട് വകച്ചിലെടുത്തിട്ടാണ് കേട്ടോ ജട കളയാറുള്ളത്. ഇപ്പം അത്യാവശ്യം മുടിക്ക് നല്ല നീളം വെച്ചത് കൊണ്ട് തന്നെ മാനേജ് ചെയ്യാനും കുറച്ച് പാടാണ് കേട്ടോ. ഒരുപാട് പേര് സ്മൂത്ത് ചെയ്യാൻ പറഞ്ഞെങ്കിലും എൻ്റെ മുടി ചില സമയത്ത് നന്നായിട്ട് കിടക്കും, നല്ല കേളിയായിട്ട് ഓരോ കേളും ഡിഫൈൻ ചെയ്ത് കിടക്കും. അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുടി കൊഴിയുന്നതും ഒക്കെ ആലോചിക്കുമ്പോഴത്തേക്കും ഉള്ള മുടീനെ വെറുതെ കൊണ്ട് കളയണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ഹെയറിനെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഒന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ ഇരുന്ന് അങ്ങനെ ഹെയർ ഓയിലും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. തിരക്കുകളും വർക്കും ഒക്കെ ആയതുകൊണ്ട് ഒട്ടും ശ്രദ്ധയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലോണം ഒന്ന് ഹെയർ ഓയിൽ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു നേച്ചർ ഷുവറിൻ്റെ കലോഞ്ചി ഓയിലാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞാൻ ഇതേപോലെ തല്ലി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാറുള്ളത്. അപ്പം കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമുക്കറിയാലോ, മുടി നന്നായിട്ട് വളരാനും അതുപോലെ മുടി കറുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മുടെ ഹെയറിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിന്, അതുപോലെ ജോയിൻറ്റ് പെയിന്, നമ്മുടെ ഓവറോൾ ഹെൽത്തിനും ഇത് നല്ലതാണ്. ഇത് നമുക്ക് കൺസ്യൂം ചെയ്യാനും പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ മുഖത്തൊക്കെ നമുക്ക് മസാജ് ഓയിലായിട്ട് ഇത് യൂസ് ചെയ്യാം. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ തന്നെ കഴുകി കളയാം. അപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഞാൻ ഓരോ വകച്ചിലും എടുത്തിട്ട് സമയമുള്ള സമയത്ത് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഉള്ളുണ്ടാവാനായിട്ട് നല്ലതാണ്. എപ്പോഴും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ. അങ്ങനെയാണ് കുറച്ചൊക്കെ മുടിക്ക് ലെങ്ത് വെച്ചത്. അപ്പോൾ തലയോട്ടിയിൽ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ അറ്റത്തും ഇതേപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കുളിക്കുന്നത്. അപ്പം ഇങ്ങനെ എണ്ണ ചെയ്യുന്ന ദിവസം ഞാൻ ഷാമ്പു ഉപയോഗിക്കാറില്ല. പകരം താളിയോ അതുപോലെ തന്നെ പയറുപൊടിയോ യൂസ് ചെയ്യും. പയറുപൊടി കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ ചെമ്പരത്തി താളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം ചെമ്പരത്തി താളിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഒരുപാട് ഓയിലി സ്കാൽപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പയറുപൊടിയാണ്. അപ്പോൾ എന്തായാലും താളി ഇട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഞ്ചുതൾ ചെമ്പരത്തിയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ചെമ്പരത്തിയാട്ടോ എടുത്തത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. 2-3 ദിവസത്തേക്ക് ഒരു വർക്ക് ഉള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ചെമ്പരത്തി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ വെള്ളം പോലെയായിരുന്നു അരച്ചെടുത്തിരുന്നത്. ഇപ്പോൾ എന്തായാലും വീട്ടിലിരിക്കുന്നതല്ലേ, എന്നാൽ പിന്നെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇതിൻ്റെ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് പിന്നെ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങനെ കുടഞ്ഞ് കളഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് തിക്കായിട്ട് പേസ്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ദേ വേഗം പോയിട്ട് കുളിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ആ ഒരു ഫ്രഷ് ഫീലായിരുന്നു. എന്നിട്ട് നന്നായിട്ട് തോർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ബക്കറ്റിൽ വെള്ളത്തിൽ ഇങ്ങനെ തല മുക്കി നന്നായിട്ട് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ വേഗം ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ പൊക്കോളും. അങ്ങനെ കുളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു മുടിക്ക് സോഫ്റ്റ്നെസ്സും ഒരു ഡ്രൈനെസ്സൊക്കെ മാറി ഭയങ്കര ഒരു ഡിഫറൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു കലോഞ്ചി ഓയിൽ ഒരുപാട് പ്രോബ്ലംസിന് റിലീഫാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ ഭയങ്കര ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ മുടിയുടെ ഹെൽത്തിനും മാത്രമല്ല നമ്മുടെ സ്കിന്നിനും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് മോയ്സ്ചറൈസറായിട്ടും നമ്മുടെ ആ ഒരു മസാജിങ് ഓയിലായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് കൺസ്യൂം ചെയ്യാനായിട്ട് പറ്റും, ഡൈജഷന് വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ, പെയിൻ റിലീഫിന്, അങ്ങനെ ആക്നെ, പിമ്പിൾസ്, പിന്നെ നമ്മുടെ വൈറ്റൽ ഓർഗൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഇത് ഹെൽപ്ഫുള്ളാണ്. പിന്നെ പീരിയഡ് പെയിൻസിനും ബോൺ സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ ഇത് നല്ലതായിട്ടും. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ലൂക്ക് വാം വെള്ളത്തിൽ ജസ്റ്റ് ഇതേപോലെ 1 സ്പൂൺ ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ മതി. ഇങ്ങനെ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഹെൽത്തിനും സ്കിൻ കെയറിനും ഹെയർ കെയറിനും ഈ ഒറ്റ സാധനം മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Bye dears.